ഈ പശു മുതൽ വന്നിട്ട് മട്ട തീവണം കൊടുക്കുമ്പോൾ പാൽ കുറവായി കറന്നതാണത്. പിന്നെ വന്നിട്ട് ഇപ്പോൾ ഇത് വന്നിട്ട് ഈ കപ്പൻ്റെ ഇതെല്ലാം കൊടുക്കുമ്പോൾ പാൽ കൂടി കൂടി.
ഇപ്പൊ വെള്ളത്തിൽ കലക്കാതെ ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കും അല്ലേ?
ഓ, ഡയറക്റ്റും കൊടുക്കാം, നമ്മൾ വെള്ളத்தைയും കലക്കി കൊടുക്കാം.
ആ ഹാ
നമുക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കാം. വെള്ളത്തിൽ കലക്കി കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ കൂടുതൽ കുടിക്കും.
ഇത്രയും മാട്ടിന് നമ്മുടെ തീറ്റ തന്നെ കൊടുക്കുന്നത്.
ആ ഹാ
നമുക്ക് ആടുകളുണ്ട്, പോത്തുണ്ട്, മാട് പത്ത് നൂറ്റി മുപ്പതെണ്ണം ഉണ്ട്. എല്ലാത്തിനും തന്നെ ജവ്വരിൻ്റെ അതിൻ്റെ പാലെടുത്തിട്ട് നമുക്ക് കൊണ്ടുവരുന്നതാണ്. ഇതിൽ വേറെ കെമിക്കലോ വേറെ ഇതോ ആടിയൊന്നുമില്ല.
ആ ഹാ അപ്പോൾ നമുക്ക് മനുഷ്യ ആ
ഇതൊക്കെ ഡോക്ടർ സർട്ടിഫിക്കറ്റോടെ അവിടുന്ന് കയറ്റി വിടുക. ഇതാണ് ബീർ വേസ്റ്റ്.
ബീർ വേസ്റ്റ് അല്ലേ?
ആ ബീർ വേസ്റ്റ് ഗോതമ്പിൻ്റെ നമ്മളതിൻ്റെ പാലെടുത്തതിൻ്റെ ഇത് ഇതെല്ലാം കൂടി നമ്മൾ എല്ലാം മിക്സ് ചെയ്താക്കിങ്ങാണ്ട് നേരെ ടില്ലറിലിട്ട്.
ഹായ്, ഹലോ, നമസ്കാരം. ജയകൃഷ്ണനാണ്. Life In Kerala എന്നുള്ളത് പാലക്കാടാണ്. പാലക്കാട് ഞങ്ങളൊരു പശുവിൻ്റെ ഫാം ചെയ്യാനായിട്ടാണ് വന്നത്. ഏകദേശം ഒരു നൂറ്റി മുപ്പതോളം വരുന്ന ഒരുപാട് പശുക്കളുള്ള ഒരു ഫാം ചെയ്യാനാണ് വന്നത്. അവിടെ വന്ന് ആ ഫാം ഫാമിലെത്തിയപ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായത് അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കാലിത്തീറ്റയാണ് അവർ ഈ പശുവിനെല്ലാം നൽകുന്നതെന്നും. നമുക്കറിയാം, ഒരു കിലോ കാലിത്തീറ്റ പുറത്തു നിന്ന് വാങ്ങുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് രൂപയിലധികമാവും. എന്നാൽ ഇവരിവിടെ നിർമ്മിച്ച് നൽകുന്ന കാലിത്തീറ്റയ്ക്ക് വെറും ഏഴ് രൂപയാണുള്ളത്. അതും അതിലേറെ ക്വാളിറ്റിയോടുകൂടി. പശു, ആട്, പോത്ത്, പന്നി എന്നിവ വളർത്തുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്രദമാവും. വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, ഞങ്ങളുടെ ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്കും മറ്റുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോകളായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ എത്തിയത് പാലക്കാട് വന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാമുകളുണ്ടല്ലോ, പശു ഫാം.
അതെ അതെ.
അതിനെ പരിചയപ്പെടാൻ വേണ്ടിയാണ് ആക്ച്വലി എത്തിയത്.
ആ
ചേട്ടാ, നമ്മുടെ പേര് നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് ആറുമുഖൻ, വണ്ണാമട കാലിത്തീറ്റ കമ്പനി നമ്മളിതാണ്.
ആ ആ ആ ഹാ
അതിലാണ് ഫാമുണ്ട്.
ഓക്കെ.
പത്ത് നൂറ്റി ഇരുപത് മാടുണ്ട്.
ആ
നമ്മളൊരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് നമ്മളിത് തന്നെ പരിപാടി.
ആ ഓക്കെ.
അച്ഛൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് നമ്മളിത് തന്നെ ഇത് കാലിത്തീറ്റൻ്റെയും മാട്ടിൻ്റെ ഫാമുമാണ്.
ഇവിടെ തന്നെ ഇപ്പോൾ ടോട്ടൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ ഒരു നൂറ്റി ഇരുപതെണ്ണം ഉണ്ട്.
നൂറ്റി ഇരുപതെണ്ണം. ഇത് നിങ്ങൾ ഇപ്പോൾ തീറ്റ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് മെയിൻ കാര്യം.
നൂറ്റി ഇരുപതെണ്ണം. ആ ആ
അപ്പോൾ നമ്മുടെ ആദ്യം ഫാമിനെ തന്നെ പരിചയപ്പെടാം, എന്നിട്ട് കാലിത്തീറ്റ എല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ.
ആ ആ പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
പിന്നെ നമ്മൾ ഈ ഈ നമ്മുടെ പശുക്കൊക്കെ നമ്മൾ ഇത് തന്നെയാണ് കൊടുക്കുന്നത്,
കംപ്ലീറ്റ് ഇത് ഈ തീറ്റ തന്നെ കൊടുക്കണം നമ്മൾ.
ഈ തീറ്റയാണ് കൊടുക്കുന്നത്.
ആ വേറെ മറ്റേ പരുത്തിക്കുരു പുണ്ണാക്ക് മാത്രം കൊടുക്കുള്ളൂ.
വേറെ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ആ ഹാ ഹാ പുണ്ണാക്ക്, വെള്ളം, ഇതൊക്കെ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ആ അത് മാത്രം കൊടുക്കുള്ളൂ.
ഓക്കെ.
പിന്നെ പച്ചപ്പുല്ലും അത് മാത്രം വൈക്കോൽ അത് മാത്രം.
ആ ഹാ ഹാ ഓക്കെ. ഈ കാലിത്തീറ്റ കൊടുക്കുന്നതിൻ്റെ പ്രയോജന ഗുണങ്ങൾ എന്താണ്?
ഇതാകുമ്പോൾ പുല്ലിൻ്റെ കുറവുണ്ട് നമ്മൾക്ക് ഒന്നാമത്.
ആ ഹാ
പിന്നെ ഇതിന് നല്ല ഗുണങ്ങളുണ്ട്.
ആ ഹാ ഹാ
ഇതിൽ മൊത്തം കപ്പൻ്റെയും ചോളത്തിൻ്റെയും നമ്മൾ നാലഞ്ച് ഐറ്റം എല്ലാം ചേർത്തിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. അത് കപ്പ, ചോളം, വേറെ എന്തൊക്കെ കണ്ടന്റ് അതിൽ വരുന്നുണ്ട്?
ബീ ബീർ വേസ്റ്റ്, ചോളപ്പൊടി, അരിത്തവിട്, ഇതെല്ലാം കലക്കിയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മാട്ടിന് കൊടുക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ, ഇതെല്ലാം മിക്സായി അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ഫാം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഈ ഫാമുകൾ നമ്മൾ ഇങ്ങനെ പശുവിനാണ്, കാരണം ഇവിടെ അറിയാം ഒരുപാട് സെയിലുള്ള സ്ഥലവും കൂടിയാണ്.
അതെ അതെ,
അപ്പോൾ നമ്മൾ പാലിന് വേണ്ടിയിട്ടാണോ അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇതെല്ലാം
രണ്ടുണ്ട്. പാലിനുണ്ട്, നമ്മൾ ഇതാണ്ട് സെയിൽ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, പാലിനും ചെയ്യുന്നുണ്ട് അല്ലേ, സെയിലിനും ചെയ്യുന്നുണ്ട്.
ആ സെയിൽ നമ്മൾ നമുക്ക് തരക്കേടില്ലാതെ വരുമ്പോൾ നമ്മൾ കൊടുക്കാറുമുണ്ട്.
ഓക്കെ,
മാക്സിമം അധികം പാലിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത് അല്ലേ?
ഇപ്പോൾ ആരെങ്കിലും വന്ന് ചോദിച്ചാലും നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ
പത്ത് മാടിൽ തുടങ്ങിയതാണ്.
ഓക്കെ,
പത്ത് മാടിൽ തുടങ്ങിയത് ഇപ്പോൾ നൂറ്റി മുപ്പതെണ്ണം ഉണ്ട്.
നൂറ്റി മുപ്പതെണ്ണമായി. ആ
ആ നമ്മുടെ കാൽത്തീറ്റയാണ് മെയിൻ നമുക്ക് ഇതാകണത്.
ആ ഹാ ഹാ ഹാ
നമ്മുടെ ഒരു കിലോന് വന്നിട്ട് ഒരു എട്ട് റുപ്യൻ്റെ ഉള്ളിലേ വരുള്ളൂ.
ആ ഹാ ഹാ
ഒരു കിലോന് പത്ത് കിലോ ഇട്ടാലും എൺപത് റുപ്യ വരുള്ളൂ.
ആ ശരി ശരി.
ഏ നമ്മൾ ഒരു നേരത്തിന് ഒരു അഞ്ച് കിലോ ഇട്ടാലും മതി. അത്രയും നമ്മുടെ ഒരു ഗുണമുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ തീറ്റ കൊടുത്തിട്ടാണ് ഈ പശുക്കളെല്ലാം.
അപ്പോൾ നമ്മൾ
അന്ന് ആ പശുക്കളെയൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് ആദ്യം കാണിച്ചു കൊടുക്കാം, എന്നിട്ട് നമുക്ക്, കാരണം എന്നാലേ ബോധ്യമാവത്തുള്ളൂ പ്രേക്ഷകർക്ക്.
ആ ആദ്യം കാണിച്ചു ആ അതെ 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 ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഏഹ് ഓക്കെ, ബാക്കി കാര്യങ്ങളും ഡീറ്റെയിലെല്ലാം നമുക്ക് അവരിൽ എത്തിക്കണം, സത്യസന്ധമായി തന്നെ എത്തിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മൾ എത്ര വർഷമായിട്ട് തുടങ്ങി?
മുപ്പത് കൊല്ലമായി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
മുപ്പത് കൊല്ലമായിട്ട് തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ പശുക്കളെ എല്ലാം നമ്മൾ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നിട്ട് തുടങ്ങി.
ആ നമ്മുടെ അച്ഛൻ്റെ ഇതിൽ നിന്ന് നമ്മൾ തുടങ്ങിയതാണ്.
പാരമ്പര്യമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്യുകയാണ്.
ശരി ശരി. അപ്പോൾ നമുക്ക് കുറച്ച് പശുക്കളെയും കാണിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന തീറ്റയുടെയും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കി പ്രേക്ഷകരിൽ എത്തിക്കാം. ഓക്കെ, ശരി.
ആയിക്കോ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പറഞ്ഞ ചേട്ടൻ്റെ ഫാം ഉണ്ടല്ലോ, ആ ഫാമിൻ്റെ തൊട്ട് താഴെ വേറൊരു ഫാം കൂടെ ഉണ്ട്. ആദ്യം ഇവിടെ നമുക്ക് ഈ ചേട്ടനെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ആ ചേട്ടൻ്റെ ഫാമിലോട്ട് പോവാം. ആണോ, ഇതിപ്പോൾ നമ്മുടെ ഫാമാണല്ലേ?
നമ്മുടെ ഫാം.
പേരെന്താ?
എൻ്റെ പേര് രഘു.
എത്ര വർഷമായി ഈ ഇതിൽ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട്?
ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ചെയ്തിട്ടുണ്ട്.
പതിനഞ്ച് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടല്ലേ. ഇവിടെ ഏതൊക്കെ ഇനങ്ങളുണ്ട്?
ഇവിടെ വന്നിട്ട് കച്ചപ്പുണ്ട്, പിന്നെ വന്നിട്ട് നാട്ടുമാടുണ്ട്, എരുമയുണ്ട്, എല്ലാ സാധനമുണ്ട് ഇവിടെ ഉണ്ട്.
ആ ആ ആ ഹാ ഹാ എല്ലാ സാധനവും ഉണ്ട്.
പിന്നെ വന്നിട്ട് ഞങ്ങൾ കൊടുക്കണമുണ്ട്. ആരെങ്കിലും വേണം വന്ന് പശു കൊടുക്കുകയും ചെയ്യും.
ഓക്കെ, മെയിനായിട്ട് പാലിനാണ്. പിന്നെ ആൾ വന്നു കഴിഞ്ഞാൽ
ആ ആൾ വന്നാൽ അതിനുള്ള നല്ല പശു വേണമെങ്കിൽ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നമ്മ വാട്സാപ്പ് മണിപ്പോടും, അവർക്ക് വേണമെങ്കിലും ചെയ്യാം.
ആ ഓ അങ്ങനെയുണ്ട്.
ഇല്ലെങ്കിൽ വന്ന് നേരടിയായി വരാം.
പശു
ഇവിടെ വന്നിട്ട് വന്നിട്ട് നോക്കിയിട്ട് വന്നെങ്കിൽ എന്ത് പശു വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം.
പശുവിൻ്റെ സെയിലും ഉണ്ടല്ലേ അപ്പോൾ?
ആ ശൈലുണ്ട്.
Okay okay okay. എത്ര വർഷം കൊണ്ട് ഈ ഇതിൽ ഫീൽഡ്?
ഒരു പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പതിനഞ്ച് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ? അപ്പോൾ ഇതിൻ്റെ തീറ്റയൊക്കെ എങ്ങനെയാണ്?
തീട്ട വന്നിട്ട് കുറച്ച് മളമ്പിലിടും.
ആ ഹാ ഹാ
പിന്നെ വന്ന് കാലിത്തീട്ട കുറവായി തന്നെ കൊടുക്കും.
ആ ഹാ ഹാ
പിന്നെ കപ്പ അതിൽ പൂറ ഈ കളപ്പടം വരുന്നത് പൂറാ വന്നിട്ട് സോള മാവ് അതെല്ലാം കളങ്ങിയാണ് വരുന്നത്.
ആ ആ ഹാ ഹാ ഹാ
അതെല്ലാം ചേർന്നിട്ട് കൊടുക്കുമ്പോൾ നമ്മ നമുക്ക് ലാഭമുണ്ട്.
ഓക്കെ ഓക്കെ. അത് ആ
പിന്നെ അത് വന്ന് കാലിത്തീറ്റ കൊടുക്കുമ്പോൾ എന്താണെന്നറിയാം, ഈ അൾട്ടിമ പ്ലസ് അതെല്ലാം എടുക്കുമ്പോൾ വില കൂടുതലാണത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇതെന്താണ്, ഇത് കൊടുക്കുമ്പോൾ നമുക്ക് ലാഭമുണ്ട്. ഉണ്ട് പശു വന്ന് എന്നും ഒരു കേട് വരില്ല.
ലാഭമുണ്ടല്ലേ? ആ ഹാ ഹാ ഹാ
അപ്പം നമുക്ക് കുറച്ച് വയ്ക്കൽ കുറച്ച് കൊടുത്താൽ മതി.
ഓ അങ്ങനെയുണ്ട്.
ഇത് കൂടുതൽ കൊടുത്താൽ ഒരു ഒരു ആറ് കിലോ ഏഴ് കിലോ കൊടുത്താൽ മതി.
ഓക്കെ.
Okay okay.
അപ്പോൾ പാലും കൂടുതലാകും, പാലും കൂടുതലാകും, ആ എമൗണ്ടും കുറയും, നമുക്ക് ലാഭം കിട്ടും.
അതായത് പാലും കൂടുതലാവും, എമൗണ്ടും കുറഞ്ഞിരിക്കും അല്ലേ? ശരി, നമുക്കെന്നാ നമുക്ക് ഓരോ പശുക്കളെ ഒന്ന് നോക്കി ഒന്ന് കണ്ടാലോ ഒന്ന് ജസ്റ്റ് ഒന്ന്.
ഓ ഒന്ന് നോക്കാം നമുക്ക്.
ശരി ശരി.
ഇതൊരു പത്ത് ലിറ്റർ കറക്കും ഒരു നേരത്തിന്.
ഇത് എരുമ അല്ലേ?
ആ എരുമ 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 ആ പത്ത് ലിറ്റർ കറക്കും.
പത്ത് ലിറ്റർ കറക്കുന്നുണ്ട് ഒരു നേരം പത്ത് ലിറ്റർ കറക്കും.
ആ പത്ത് ലിറ്റർ വരും.
ഇതിന് നമ്മൾ ആ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്,
ആ അതേ തന്നെ എല്ലാ തീട്ടം ഇത് കൊടുക്കുന്നത് ഇത് തന്നെ തീട്ടം. ഈ കപ്പ ഇത് തന്നെ കൂടുതൽ കൊടുക്കുന്നത് ഞങ്ങൾ എല്ലാവരും.
തീറ്റ കൊടുക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് എരുമയ്ക്ക് കൂടുതൽ തീറ്റ ആവും, ആ പശുവിന് കുറവ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ
അല്ലെ
അല്ല അങ്ങനെയൊന്നുമില്ല, അല്ല എല്ലാത്തിനും ഒന്നുപോലെ കൊടുക്കുക. ആ കൊടുക്കുക.
ഒന്നുപോലെ കൊടുക്കുക.
ഇത് വേണമെങ്കിൽ கொஞ்சം അല്ല ഇത് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ കഴിക്കും.
നമ്മൾ ഈ കൂടുതൽ കഴിക്കും.
ആ ആ
ആ കഴിക്കും. ഞാൻ ഈ വലുതല്ല ഇത് എരുമ, അതുകൊണ്ട് കൂടുതൽ കഴിക്കും.
ആ
പിന്നെ വന്നിട്ട് നമുക്കെല്ലാം അളവായിട്ട് കൊടുത്താൽ മതി.
ഓക്കെ, ഇത് ആ പാലിന്റെ അളവ് കൂടുന്നുണ്ടോ ഇത് കൊടുക്കുമ്പോൾ?
ആ ഇത് കൊടുക്കുമ്പോൾ തെറിയ റേറ്റ് ഫാറ്റ് പോയിന്റ് കൂടുതൽ വരും.
കൂടുതലേക്ക് വരും.
അപ്പോൾ വന്നിട്ട് ഈ പാലിൽ ഒഴിക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടും കൂടുതലും.
ഇപ്പൊ മറ്റേ തീറ്റ അപേക്ഷിച്ച് എത്ര എത്രത്തോളം പൈസ നമുക്ക് ഇതിൽ നിന്ന് ലാഭിക്കാൻ കഴിയുന്നുണ്ട്?
അല്ല ഇത് നമുക്ക് ഈ കപ്പ മേടിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെ ഒരു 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 ആഴ്ചയ്ക്ക് വന്നിട്ട് നമ്മൾ ഒരു പത്ത് ദിവസത്തേക്ക് തന്നെ നമ്മൾ പൈസ മേടിക്കുന്നത്, മിൽമാവിലിருந்து വരുന്ന പൈസ എടുക്കുന്നത്.
ആ ആ
അപ്പോൾ ഒരു ലക്ഷങ്ങ വരുമ്പോൾ അതെടുക്കുമ്പോൾ കൂടുതൽ വന്നിട്ട് ഒരു അമ്പതിനായിരം രൂപ മുകളിൽ ചിലവാകും ചിലവാകും.
ചിലവാകും. ആ ആ
അപ്പം എന്താ പറയുക, ഇതാ ഇരിക്കുമ്പോൾ അത് ഒരു പത്ത് ഇരുപതിനായിരം ഒരു പതിനഞ്ചായിരം രൂപ കുറവാകും.
പതിനഞ്ചായിരം രൂപ കുറവ്
ആ കുറവാകും. ഇത് എടുക്കുമ്പോൾ എട്ട് രൂപ വരണം മ കിലോவுക്ക്.
കിലോയ്ക്ക്. ആ
മറ്റേത് എടുക്കുമ്പോൾ നമുക്ക് ഇരുപത് റുപ്യ വരും ഒരു കിലോവിന്.
ഒരു കിലോന്
ആ
അത് പന്ത്രണ്ട് രൂപ വരെ വ്യത്യാസമുണ്ടല്ലേ
ഇരുപത്തഞ്ച് രൂപ.
ആ ഉണ്ട്. അത് എന്താ പറയുക, അത് വന്നിട്ട് നമുക്ക് അമ്പത് കിലോ മൂട്ട എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരുന്നു ഒരു മൂട്ട കാലിത്തീറ്റ.
ഏകദേശം? ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ അത് വില കൂടുതലാണ് അത്.
ഓക്കെ.
അപ്പം എന്താ പറയുക, അത് വന്ന് കുറ കുറച്ച് തന്നെ ഇടാൻ പറ്റും. ഇത് വന്നിട്ട് നമുക്ക് ഒരു മൂന്ന് കിലോ നാല് കിലോ കൂടുതൽ വയ്ക്കാം. അപ്പോൾ നമുക്കിതിൽ ലാഭം കിട്ടും.
ആ അതെ അതെ.
അപ്പോൾ വേറെ തീറ്റ ഒന്നും നമുക്ക് കൂടുതൽ കൊടുക്കണ്ട. പുല്ല് കൊടുക്കുന്നതും കുറവായി കൊടുത്താൽ മതി, വക്കീൽ കൊടുക്കുന്നതും കുറവായി കൊടുത്താൽ മതി. ഇത് കൊടുക്കുമ്പോൾ അപ്പോൾ നമുക്ക് ഇത് തന്നെ ലാഭം വരും.
ആ ഹാ ഹാ
വക്കീൽ മേടിച്ചാലും പൈസ കൂടുതൽ വരും. പുല്ല് മേടിക്കണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും വേറെ സ്ഥലത്ത് മേടിക്കണമെങ്കിൽ നമ്മൾ വില കൊടുത്ത് തന്നെ മേടിക്കണം.
ഓക്കെ.
ഇത് കൊടുക്കുമ്പോൾ ഇത് ഒരേ ഒരേ തീവണം കൊടുക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്.
എന്നാലും തീർത്ത് നമുക്ക് പുല്ല് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
പുല്ല് കൊടുക്കണം, പുല്ല് കുറച്ച് കൊടുക്കുക.
ആ ആ
ഒരു ഒരു മാട്ടിന് വന്നിട്ട് ഒരു അഞ്ച് കിലോ പുല്ല് കൊടുക്കുമ്പോൾ അത് വേണമെങ്കിൽ ഒരു കിലോ പുല്ല് കൊടുത്താൽ മതി.
ഒരു കിലോ കൊടുത്താൽ മതി. ഇപ്പൊ നമ്മൾ ഈ തീറ്റ ഏകദേശം ഒരു കുറച്ച് മറ്റു തീറ്റ അപേക്ഷിച്ച് കുറച്ച് ലൈഫ് കുറവല്ലേ?
ആ
അപ്പോൾ അതിലെന്തെങ്കിലും ദോഷമായിട്ട് വരുന്നുണ്ടോ?
അയ്യാ ദോഷമൊന്നുമില്ല.
അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോൾ അത് ഇരുന്ന് ചീത്തയായി പോകും അങ്ങനെ വരത്തില്ലല്ലോ. നിങ്ങൾ ഒരു മാസം വയ്ക്കാം, നിങ്ങളിപ്പോൾ ആവശ്യമുള്ളതല്ലേ എടുക്കുന്നുള്ളൂ.
അതിന് വല്ല ഒരു മാസത്തിന് വയ്ക്കാം, ഒരു മാസം ഞാൻ വയ്ക്കാം. ആ എടുക്കുന്നുണ്ട്. ഈ പശു മുതൽ വന്നിട്ട് മട്ട തീവണം കൊടുക്കുമ്പോൾ പാൽ കുറവായി കറന്നതാണത്. പിന്നെ വന്നിട്ട് ഇപ്പോൾ ഇത് വന്നിട്ട് ഈ കപ്പൻ്റെ ഇതെല്ലാം കൊടുക്കുമ്പോൾ പാൽ കൂടി കൂടി ലിറ്റർക്ക് ഒരു ഇതൊരു പത്ത് ലിറ്റർ കറന്നാൽ ഇപ്പോൾ ഒരു പതിനഞ്ച് ലിറ്ററായി ഒരു നേരത്തിന് ഇത് ആ കൂടും.
അഞ്ച് ലിറ്റർ വ്യത്യാസം കൂടി.
പിന്നെ അതേമാതിരി അതേമാതിരി ഇത് ഈ പശുവും അങ്ങനെ തന്നെ അതേമാതിരി തന്നെ നല്ല കൊടുക്കണത്.
ആ ഹാ
അതെന്തറിയാം, അത് വില കൂടുതലും നമ്മൾ അളവായിട്ട് കൊടുക്കണം.
ആ ആ
അതെ,
ഇതായിരിക്കുമ്പോൾ നമുക്ക് ഒരു രണ്ട് കിലോங்கிறது മൂന്ന് കിലോ ചേത്തി കൊടുക്കാം.
കുറച്ച് കൂടുതൽ കൊടുക്കാം.
കൂടുതൽ കൊടുക്കുമ്പോൾ മാടും നല്ല തടി വയ്ക്കും, പാലും കൂടും.
പാല്
ഈ കുട്ടിക്കെല്ലാം വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഒരു ഒരു കൊള്ളായി ഒരു കൊള്ളായി ഇതിന് വന്നിട്ട് ഇപ്പോൾ ഇതിക്ക് വന്നിട്ട് ഒരു രണ്ട് കിലോ വെച്ച് കൊടുക്കാത്.
ഒരു കൊല്ലമായല്ലേ? രണ്ട് കിലോ കൊടുക്കായ.
അത് മട്ടും കൊടുത്താൽ മതി, വേറെ ഏത് ഏത് സാധനം കൊടുക്കണ്ട.
ആ ഹാ ഹാ ഹാ
ഈ കപ്പയും അതിൽ കളക്കി വരുന്നത് സാധനം മുട്ടും ഇതുക്ക് മുട്ടും കൊടുത്തിട്ട് അഞ്ചാറ് പില്ല് മുട്ടിട്ട് കൊടുത്താൽ മതി ഇതൊക്കെല്ലാം.
ഓക്കെ.
ഇതിപ്പോൾ പെരുസ് വെച്ചിട്ട് ഒരാഴ്ച തന്നെ ആയത്.
ആ ഹാ ഹാ
ഒരാഴ്ചയായി.
ആ ഒരാഴ്ചയായി.
നമ്മളിവിടെ പശു ആ, കുട്ടികളായിട്ട് കൊടുക്കുന്നുണ്ടോ? ഏ, കൊടുക്കാറായ കുട്ടികളെ?
ഓ, കുട്ടികളായിട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ബ്രോക്കർ ഇല്ലാതെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
ഓ, ബ്രോക്കർ ആവശ്യമില്ല, അത് നേരടിயாக നമുക്ക് വരാം.
നേരിട്ട് വന്നു കഴിഞ്ഞാൽ.
ബ്രോക്കർ വരുമ്പോൾ കൂടുതൽ വന്നിട്ട് അവർ എന്തെങ്കിലും ഒരു കമ്മീഷൻ എടുക്കും.
അതെ.
ഇത് വന്നിട്ട് നേരടിயாக വന്നാൽ നമുക്ക് നേരടിயாக മേടിക്കാം, അത് കുഴപ്പമില്ല. നേരടിயாக വന്നിട്ട് നമുക്ക് മേടിക്കാം. ഇതാ ഇതുപോലെയാണ് പാക്ക് പാക്ക് പണിയാണ് വരുന്നത്. ഉള്ളിലൊരു കടലാസ് ഇടും, കേട് വരില്ല.
ഓ, ഇതുപോലെ
ആ, ഉള്ളിലൊരു ബാക്ക് ഇടും. അപ്പോൾ വന്നിട്ട് നമുക്ക് ഒരു മാസം വയ്ക്കാതെ കേട് വരില്ല. ഇത് തന്നെ സാധനം.
അതിനുള്ളിൽ ഇതിങ്ങനെയാണ് വരുന്നത്.
ആ, ഇതാണ് ഇങ്ങനെ തന്നെ മിക്സിങ്ങോടെ തന്നെ വരുന്നത്.
ഇപ്പൊ വെള്ളത്തിൽ കലക്കാതെ ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കും അല്ലേ?
ഓ, ഡയറക്റ്റും കൊടുക്കാം, നമ്മൾ വെള്ളத்தைയും കലക്കി കൊടുക്കാം.
ആ ആ
നമുക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കാം. വെള്ളത്തിൽ കലക്കി കൊടുക്കുമ്പോൾ നമ്മ പിന്നെ കൂടുതൽ കുടിക്കും.
ആ ആ ആ.
ഇതാണ് സാധനം. ഇത്
ഓക്കെ. ഇപ്പൊ ഈ ഈ സൈസിലൊക്കെ ഉള്ള ഒരു പശുവിന് നമുക്ക് ഒരു തവണ എത്ര കിലോ കൊടുക്കേണ്ടി വരും ഇത്?
ഇതൊക്കെ ഒരു അഞ്ച് കിലോ കൊടുക്കണം.
അഞ്ച് കിലോ.
അഞ്ച് കിലോ കൊടുക്കണം. നല്ല കറക്കണ മാർക്കായിരുന്ന ഒരു ഏഴ് കിലോ കൊടുക്കണം.
ഏഴ് കിലോ.
ഏഴ് കിലോ കൊടുക്കണം.
വെള്ളം സെപ്പറേറ്റ് വെച്ച് കൊടുത്താൽ മതി.
ആ, ഇല്ല, വെള്ളം ഇതിൽ ഒളിച്ചു കൊടുക്കണം നമുക്ക് വേണമെങ്കിൽ. ഇതിൽ ഒളിച്ചു കൊടുത്താൽ നമുക്കിത് ഇതുവരെ വെള്ളം വെച്ച് കൊടുത്താൽ വെള്ളം വെച്ച് കൊടുക്കാം നമുക്ക്.
അല്ലാതാണെങ്കിലും അത് കഴിക്കുന്നുണ്ടല്ലേ?
ഓ, അത് കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ സാധനം.
അതെ അതെ അതെ.
ഇത് മക്കാനിൻ്റെ ഇതാണിത്, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ തന്നെ പാൽ കൂടുതൽ.
ഉം, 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 ഉം.
പിന്നെ വന്ന് ബീർ വേസ്റ്റ്, കപ്പ
ഉം, ഉം. എല്ലാം മിക്സ്
എല്ലാം മിക്സിങ് ആയിട്ട് ഇത് തിന്നണ്ട. വെള്ളം ഒളിച്ച് വെച്ചാൽ നീ ഫുള്ളായിട്ട് കളിക്കും. ഇത് രാവിലെ കൊടുത്ത് കഴിഞ്ഞു ഇപ്പോൾ വന്ന് ഇപ്പോൾ വെക്കുന്നതാണിത്. വെള്ളം കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് പിന്നെ കളിക്കും, ഫുള്ളായിട്ട് കളിക്കും കളിക്കും.
ഇപ്പൊ നമ്മൾ രാവിലെ ഒരു തവണ കൊടുത്തതാണ്.
ആ, കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത് ട്രിപ്പാണ് വെക്കുന്നത് ഇത്. വെള്ളം ഒഴിച്ച് വയ്ക്കുമ്പോൾ ഇപ്പോൾ ഫുള്ളായിട്ട് കളിക്കും.
ഇതിനൊക്കെ എങ്ങനെയാ ഫീഡിങ് ടൈം എങ്ങനെയാണ്? നമ്മൾ രാവിലെ
നമുക്ക് രാവിലെ വന്നിട്ട് ഒരു നാല് മണിക്ക് വെക്കും.
ആ.
പാൽ കറക്കുമ്പോഴേക്ക് വെള്ളം വെച്ചളയും.
ആ ആ ആ.
വെച്ചിട്ട് തന്നെ പശുവിനെ വന്നിട്ട് വളം പാറിയിട്ട് തൊഴുത്തെല്ലാം കഴുകിയിട്ട് പശുവിനെ കഴുകിയിട്ട് വെള്ളം വെക്കും. വെള്ളം വെച്ച് പാൽ കറക്കും. കറന്ന് കളഞ്ഞിട്ട് ഒരു ഏഴ് എട്ട് മണിക്ക് മേലെ കുറച്ച് വന്നിട്ട് പില്ലോ ഇല്ല കുറച്ച് വയ്ക്കിലോ കുറച്ചിടും. പിന്നെ വന്നിട്ട് ഒരു രണ്ട് മണിയാകുമ്പോൾ രണ്ടാമത് വന്നിട്ട് വെള്ള വെള്ള വളമെല്ലാം പാറിയിട്ട് ഒന്ന് കഴുകി വിട്ടിട്ട് പിന്നെ രണ്ടാമത് വെള്ളം വെച്ചിട്ട് പാൽ കറക്കും. ഒരു മൂന്ന് മണിയാകുമ്പോൾ പാൽ കറക്കും. വന്ന് ഒരു അഞ്ച് മണിക്ക് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുറച്ച് തേവണം വിടും. രണ്ട് നേരം വെക്കും.
ഇതിപ്പോ ആ, ഇവിടെ ചേട്ടനിപ്പോ എത്ര പശു ഉണ്ടെന്ന് പറഞ്ഞു?
ആര് എന്നാ പതിനഞ്ച് കൊല്ലമായി.
ചേട്ടൻ ഇവിടെ ഇപ്പൊ എത്ര പശു ഉണ്ടെന്ന് പറഞ്ഞു?
ഏത്?
ഇവിടെ.
ഇവിടെയാ? ഇവിടെ നൂറെണ്ണം ഉണ്ട്.
നൂറെണ്ണം ഉണ്ട്. നമ്മൾ ചേട്ടൻ ഒറ്റയ്ക്കാണോ നോക്കുന്നത്? അല്ല വേറെ?
ഇല്ല, ആൾക്കാരുണ്ട്, പണിക്കാരുണ്ട്, ഒരുപാട് പണിക്കാരുണ്ട്.
ഒരുപാട് പണിക്കാരുണ്ട്.
പിന്നെ നമ്മ കൂടി ചെയ്യാൻ പറ്റില്ലല്ലേ. പണിക്കാരുണ്ട്. പണിക്കാർ ഇപ്പോൾ നോക്കുമ്പോൾ ഒരു നൂറെണ്ണം ഒരു നാലാൾക്കാരുണ്ട്.
ആ.
ഒരാൾ ഇരുപത്തഞ്ച് ബസ് നോക്കും.
അപ്പോൾ ശരി ഏട്ടാ, എന്നാ
ആ ശരി.
ഇത്രയും മാട്ടിന് നമ്മുടെ തീറ്റ തന്നെ കൊടുക്കുന്നത്.
ആ ഹാ ഹാ
നമുക്ക് ആടുകളുണ്ട്, പോത്തുണ്ട്, മാട് പത്ത് നൂറ്റി മുപ്പതെണ്ണം ഉണ്ട്. എല്ലാത്തിനും തന്നെ നമുക്ക് കൊടുക്കാറുള്ളത്.
എല്ലാത്തിനും നിങ്ങൾ ഉണ്ടാക്കുന്ന തീറ്റയാണ് കൊടുക്കുന്നത്?
നമ്മളെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ചേട്ടാ.
പരുത്തിക്കുരു മാത്രം നമ്മൾ ഫാറ്റിന് വേണ്ടി ഇടുള്ളൂ, ബാക്കി വേറെ ഏതും കാലിത്തീറ്റ ഇടില്ല, നമ്മുടെ മാത്രം ഇടുന്നുള്ളൂ.
ആ ഹാ
നമുക്കിത് ആടിനും കൊടുക്കാം. അപ്പോൾ
ആടിന് എല്ലാത്തിനും കൊടുക്കുക, ആടിന് കൊടുക്കുക, കോഴിക്ക് കൊടുക്കുക, എല്ലാത്തിനും കൊടുക്കുക.
ചേട്ടാ, അതുപോലെ തന്നെ ഈ തീറ്റ നിങ്ങൾ പുറത്തും കൊടുക്കുന്നുണ്ടല്ലോ?
ആ, പുറത്തും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണോ നിങ്ങൾ ഈ തീറ്റ ഉണ്ടാക്കുന്നത്?
ആ, ഇവിടുന്ന് നമ്മുടെ ഒരു അര കിലോമീറ്റർ ഉള്ളൂ കമ്പനി, അര അര കിലോമീറ്റർ.
ആണോ? എന്നാൽ നമുക്ക് അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി എത്തിക്കാൻ വേണ്ടി ഒന്ന് വരാമോ? ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ, എന്നാൽ കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഒന്ന് വരൂ. ഓക്കെ, ഇവിടെ ഇപ്പം എന്താണ് നടക്കുന്നത്?
ഇത് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി കപ്പയാണ്.
ആ, ഇപ്പം ലോഡ് വന്നതാണല്ലേ?
ആ, ലോഡ് വന്നതാണ്.
ആ, അത് ഇറക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് എവിടുന്നാണ് വരുന്നത്?
ഇത് സേലത്തു നിന്നാണ് വരുന്നത്.
സേലത്തിൽ നിന്ന്. സേലത്തിൽ നിന്ന് ലോഡ് ഇവിടെ വരികയാണ്.
ആ, സേലത്ത്. ആ, ഇത് നമുക്ക് സാധാരണ മട്ടണ് ഇതായി കൊടുക്കാം.
ആ ഓക്കെ, ഇതെങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് എങ്ങനെ തിരിച്ചറിയുന്നേ?
അത് സെക്കൻഡ് മൊത്തം മൂന്ന് ഐറ്റം കപ്പയുണ്ട്.
ആ ആ ആ അതെങ്ങനെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നത്?
ഇത് ഫസ്റ്റ് ക്വാളിറ്റി കപ്പയാണ്. ഇത് നല്ല വെള്ളമായിട്ടുണ്ടാവും.
ഓക്കെ, ഇങ്ങനെ വരുമല്ലേ?
ആ, അതെ അതെ അതെ.
മറ്റേതാകുമ്പോഴത്തേക്ക് ചപ്പ് ഇത് കാണുമല്ലേ?
ആ, നല്ല ഇത് ഇത് ഫസ്റ്റ് ക്വാളിറ്റി. ഇത് ഇത് പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് പാക്ക് ചെയ്ത് പിന്നെ ഇതിൽ കൂടെ എന്തൊക്കെ മിക്സ് ആവുന്നുണ്ട്?
ആ, ഇതിൽ ചോളപ്പൊട്ട്, പീർ വേസ്റ്റ്, അരിത്തവിട്, ഗോതമ്പ് പൊട്ടും എല്ലാ ഐറ്റവും ഉണ്ട് നമുക്ക്
ആ ഓക്കെ, അതെല്ലാം നമുക്കിവിടെ ഉണ്ടല്ലോ. ഓക്കെ, ഇതിപ്പോൾ ഇത് ലോഡ് വന്നുകൊണ്ട് നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ എത്ര നാൾ ഇടവിട്ട് ഇങ്ങനെ വരും?
കാണിച്ചതെന്ന്. ഇത് ദിവസം ലോഡ് വരുന്നുണ്ട്, പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക്.
ദിവസവും വരുന്നുണ്ട്. ഓക്കെ, അപ്പം അത്ര അത്രത്തോളം പ്രൊഡക്ഷൻ ഉണ്ടല്ലേ നമുക്ക്? അത്രത്തോളം അപ്പോൾ സെയിൽ കാണുമല്ലോ.
ആ, കണ്ണ് കണ്ണൂരൊക്കെ നമ്മളവിടെ അവിടെ ഗുഡോനുണ്ട്, അവിടെ നിന്ന് മൊത്തം അവിടെ നിന്ന് കയറ്റി കൊണ്ടുണ്ട്.
ആണോ? ആ ഹാ ഹാ
കാസർഗോഡൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ, ചേട്ടനെ കണ്ടോ? ചേട്ടനെ കണ്ടാ പറയില്ല കേട്ടോ ഇങ്ങനെ ഒരു സംഭവം.
ആ ആ ഇത് തമിഴ്നാടും നമ്മൾ തമിഴ്നാടും പോകുന്നുണ്ട്.
വളരെ സൈലന്റ് ആയിട്ട്. എന്താ ആണല്ലേ? നമ്മുടെ കേരളത്തിൽ മൊത്തം ഉണ്ട്, പിന്നെ തമിഴ്നാടും ഉണ്ട്.
തമിഴ്നാട്, ആ തമിഴ്നാട്, കർണാടക കർണാടകയൊക്കെ പോകുന്നുണ്ട്.
ഓ, കേരളം കൂടെ രണ്ട് സ്റ്റേറ്റിലും ഉണ്ടല്ലേ?
ആ, രണ്ട് സ്റ്റേറ്റ്.
ചേട്ടാ, ഇതെന്താ വരുന്നത് ഇത്രയും ചാക്കിലടുക്കിക്കില്ലേ?
ഇതൊക്കെ നമ്മൾ വെള്ളക്കപ്പ പാക്ക് ചെയ്തിട്ട് ഇത് സെപ്പറേറ്റും കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഓ, അത് ശരി. വെള്ളക്കപ്പ് മാത്രം സെപ്പറേറ്റ് സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ, സെപ്പറേറ്റ് നമ്മൾ ലോഡ് കണക്കിന് സെപ്പറേറ്റും കൊടുക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ.
മിക്സിങ് എല്ലാ ഐറ്റം ഉണ്ട്. നമ്മൾ സെപ്പറേറ്റ് എല്ലാം
അപ്പൊ എല്ലാം നമ്മളിവിടെ ഉള്ള എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ടോ?
എല്ലാം സെപ്പറേറ്റും കൊടുക്കുന്നുണ്ട്, മിക്സിങ് ചെയ്തും കൊടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്.
ആ, അതെ അതെ.
അതെ, ഓക്കെ, ശരി ശരി.
അപ്പോൾ ഈ മിക്സ് ചെയ്യണതിൻ്റെ അല്ലാത്തതിന് കുറച്ച് റേറ്റ് വ്യത്യാസം വരും. ഈ വെള്ളക്കപ്പ മാത്രം ആകുമ്പോഴത്തേക്ക് നമുക്ക് കിലോ എത്രത്തോളം റേറ്റ് മാറും?
നമുക്കൊരു കിലോ ഒരു ഏഴ് അമ്പതിന് വെച്ച് നമുക്ക് കൊടുക്കാം.
വെള്ളക്കപ്പ.
ആ, ഫസ്റ്റ് ക്വാളിറ്റി കപ്പ.
ആ ഹാ
ആ, ഏഴ് അമ്പതിന് ഇതായിട്ട് കൊടുക്കാം.
ഓക്കെ,
നമ്മൾ ബാഗ് കണക്കും കൊടുക്കാം. ഇങ്ങനെ മൊത്തത്തിൽ ആ കിലോ ആയിട്ട് നമ്മൾ ലൂസിൽ ആ ലൂസിൽ ഇങ്ങനെ കയറ്റുക.
കിലോ ആയിട്ടും കൊടുക്കും, ഒരു ചാക്കായിട്ടും കൊടുക്കും. ഒരു ചാക്ക് ആകുമ്പോൾ എത്ര കിലോ വരുമായിരിക്കും ഉദ്ദേശം?
നമ്മളിത് ചാക്കിൽ അമ്പത് കിലോനാണ്, അമ്പത് കിലോനാണ്, അമ്പത് കിലോനാണ്.
അമ്പത് കിലോ കാണുമല്ലോ ഒരു ചാക്കിൽ. ശരി ശരി ശരി,
നിങ്ങൾ എത്ര ചോദിക്കണം അതിനനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടും.
കൊടുക്കും.
അതത്ര.
ഓക്കെ ഓക്കെ.
ഇതും കേരളത്തിൽ എവിടെ വേണോ നമുക്ക് എത്തിക്കാം.
ആ, അതേമാതിരി ഇത് ടണ്ണ് കണക്കിന് ലൂസിൽ പോകുന്നുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെയും പോകുന്നുണ്ട്.
നമ്മൾ മാട്ടിന് അങ്ങനെ പോകുന്നുണ്ട്. രണ്ട് ടണ്ണ് മൂന്ന് ടണ്ണ് ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും.
അപ്പോൾ ഈ പാക്കിംഗ് റേറ്റ് നമുക്ക് അത് വ്യത്യാസം വരത്തില്ലേ?
ആ പാക്കിങ് ഇതിനും വ്യത്യാസം വരും. കിലോന് ഒരു അമ്പത് പൈസ വ്യത്യാസം വരും.
ആ ആ
ആ അത്ര വരും.
അത്രയും വ്യത്യാസം.
ഹാ ഹാ ഹാ
പാക്കിങ് ആകുമ്പോൾ ഒരു അമ്പത് പൈസ കൂടുതൽ വരും, പാക്കിങ് ഇല്ലെങ്കിൽ അമ്പത് പൈസ കുറവ് വരും.
കുറവും വരും.
ഇത് എല്ലാ കാലത്തും നമുക്ക് കൊടുക്കാൻ പറ്റും. ചില അൺ ടൈം അങ്ങനൊന്നും ഇതില്ല. നമുക്ക് എല്ലാ ടൈമും നമ്മൾ എല്ലാ ടൈമും നമ്മൾ ആൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ, എല്ലാ ടൈമും നമുക്ക് കൊടുക്കാം അല്ലേ?
നമ്മളിത് പത്ത് പതിനേഴ് കൊല്ലമായി നമ്മളിത് തന്നെ ഇത് തന്നെ പരിപാടി നമ്മൾ
ഇത് മാത്രം കൊടുത്തോണ്ടിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ വെള്ളക്കപ്പ പാക്ക് ചെയ്യണം അല്ലേ?
ആ പാക്ക് ചെയ്യാണ്.
ആ അതിലെന്താ പ്രത്യേകത? അതെങ്ങനെയാ പാക്കിങ്?
ഇതിന് നമ്മൾ ഇന്നർ കൊടുക്കുന്നുണ്ട്.
ആ
ഈ ഇന്നർ കൊടുക്കുന്നത് കൊണ്ട് ഒരു മാസമായാലും കേട് വരില്ല, ഇതേപോലെ നിൽക്കും.
ഓ, ഒരു എക്സ്ട്രാ കവർ ഇതിനും കൊടുക്കുന്നുണ്ട്.
ആ കവറുണ്ട്. നമ്മൾ എടുത്തിട്ട് ഇതുപോലെ കെട്ടി വെച്ചാലും മതി, ഒരിക്കലും ഇതാകില്ല.
ആ ഹാ ഹാ
വെള്ളൻ്റെ കണ്ടനൊക്കെ കുറവാണ്. ഇതാ
ആ ഹാ ഹാ ഇതിപ്പോൾ എത്ര കിലോ ആണ് ഇപ്പം നിറയ്ക്കുന്നത്? അമ്പത് കിലോ ആണോ?
അമ്പത് കിലോ.
ഇത് ആരാണ് വാങ്ങുന്നത്?
ആ ഹാ ഹാ
ഈ വെള്ളക്കപ്പ മാത്രമായിട്ട് വാങ്ങുന്ന
നമ്മുടെ ലോക്കൽ ഇതുണ്ട്, ലോക്കലുണ്ട്, പടിഞ്ഞാട്ടും എല്ലാം കയറ്റി വിടുന്നുണ്ട്.
ഇത് പശുവിന് കൊടുക്കാൻ, പശുവിന് അങ്ങനെ ഡയറക്റ്റ് കൊടുക്കാനായിട്ടാണോ അല്ലെ പോത്ത് അങ്ങനെ ഉള്ളതിന് കൊടുക്കാനായിട്ടാണോ?
ആ ഹാ
പോത്തിന് കൊടുക്കുന്നുണ്ട്, പന്നിക്ക് കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനും പന്നിക്കൊക്കെ നല്ലതാണ്.
ആ, അതിന് വേണ്ടിയിട്ടാണ് വെള്ളക്കപ്പ. പ്രധാനമായിട്ട് ഈ വെള്ളക്കപ്പ പോകുന്നത് പന്നിക്കും പോത്തിനുമാണ്.
ആ പോത്തിനും പോകും, മാട്ടിനും പോകുന്നുണ്ട്.
ആ ആ ആ മാട്ടിന് വേറെ മിക്സ് ചെയ്തല്ലേ നമ്മൾ കൊടുക്കേണ്ടത്?
മാട്ടിനും പോയിട്ട് ആ അതും കൊടുക്കുന്നുണ്ട്, ഇതും ഇതും കൊടുക്കുന്നുണ്ട്, ഇതും സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്.
ഇത് മാത്രമായിട്ട് പോകുന്നു.
ജവ്വരിൻ്റെ അതിൻ്റെ പാലെടുത്തിട്ട് നമുക്ക് കൊണ്ടുവരുന്ന ഇതാണ്. ഇതിൽ വേറെ കെമിക്കലോ വേറെ ഇതോ ആഡ് ഒന്നുമില്ല.
ആ ഹാ അപ്പം നമുക്ക് മനുഷ്യ ആ
ഇതൊക്കെ ഡോക്ടർ സർട്ടിഫിക്കറ്റോടെ അവിടെ നിന്ന് കയറ്റി വിടുകയാണ്.
ഓ ഹോ ഹോ
അവിടെ കമ്പനിയിലെ ഡോക്ടറിൻ്റെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഇത് വെച്ചിട്ടാണ് നമുക്ക് ഇവിടുന്ന് കയറ്റി വിടുന്നത്.
ഇത് നമ്മൾ പായസത്തിലേക്ക് ഇടുന്ന ചൗരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് ബാക്കിയാണ്.
ആ ജവ്വരിൻ്റെ ഇതിൻ്റെ ഇതാണ്. വേറെ ഇതിൽ വേറെ ഒരു ഇതും അങ്ങനത്തെ സൈഡ് എഫക്റ്റോ ഒന്നുമില്ല.
അതിൽ കട്ട് എടുക്കുകയാണ്, കട്ട് എടുക്കുമ്പോൾ
ആ ഹാ
ആ ആ അത്ര ഇതായിരിക്കും.
കട്ട് കുറവായി.
വേറെ ഇതിൽ കെമിക്കലോ വേറെ ഐറ്റങ്ങളോ ഒന്നും ഇതില്ലാത്ത ഒരു ഇതാണ്.
ഓക്കെ.
ഇതാണ് ബീർ വേസ്റ്റ്.
ബീർ വേസ്റ്റ് അല്ലേ?
ആ ബീർ വേസ്റ്റ് ഗോതമ്പിൻ്റെ നമ്മളതിൻ്റെ പാലെടുത്തതിൻ്റെ ഇത്.
ചണ്ടി
പിന്നെ ഇതാ ഇത് രണ്ടാമത്തെ ചോളപ്പൊട്ട്.
ചോളപ്പുട്ട്.
ആ
ആദ്യം നമ്മൾ ഈ ബീർ വേസ്റ്റാണ് ഇടുന്നത് അല്ലേ?
ആ ബീർ വേസ്റ്റ് താഴെ ഇട്ട് കണ്ട് രണ്ടാമത് ഇതാ കപ്പ.
ഓക്കെ
ഇത് ഫസ്റ്റ് ക്വാളിറ്റി കപ്പ.
ഓക്കെ.
ഏ ആ അത് മൂന്നാമത് സെക്കൻഡ് ക്വാളിറ്റി.
അത് മൂന്നാമത് ഇടുന്നതാ അല്ലേ?
ഏ ഇതെല്ലാം കൂടി നമ്മൾ എല്ലാം മിക്സ് ചെയ്താക്കിങ്ങാണ്ട് നേരെ ടില്ലറിലിട്ട് ആ ചോളപ്പൊടി ഇതെല്ലാം എല്ലാം ബെഡ് ഇട്ടുങ്ങാണ്ട് നേരെ ടില്ലർ ഇട്ടുങ്ങാണ്ട് ടില്ലറിൽ മിക്സിങ് ചെയ്യും.
അതിൽ ചോളപ്പൊടി വരുന്നുണ്ട് പിന്നെ. ഓ, അങ്ങനെ ഏകദേശം ഒരു അഞ്ച് ലെയർ നമ്മൾ ഇടും.
ആ അഞ്ച് ലെയർ നമ്മളിതാവും.
ഓക്കെ, ഇട്ടിട്ട് അതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്നതാണ് അല്ലേ?
ആ എല്ലാം ചേർന്നങ്ങാണ്ട് മിക്സ് ചെയ്യും.
ഒരു ടില്ലറിൽ നമ്മൾ ഇതിൽ മിക്സ് ചെയ്യും അല്ലേ?
ആ അതെ അതെ, എല്ലാം കഴിഞ്ഞിട്ട് ടില്ലറിൽ നമ്മൾ മിക്സ് ചെയ്യും.
ആ ഹാ ഹാ ശരി ശരി.
ശരി.
സ്പീഡാക്കി. ആ നമ്മൾ മാക്സിമം മറ്റേ വെള്ളക്കപ്പയിലാണ് മാക്സിമം മിക്സ് ചെയ്യുന്നത്, ബ്രൗൺ കപ്പിലല്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അതുകൊണ്ട് നമ്മൾ ടില്ലറിൽ ഇതാക്കിയിട്ട് മൊത്തം ഇതുപോലെ ഇങ്ങനെ നനവില്ലാത്തതാ. അങ്ങനെ നമ്മൾ പൊടി പൊടിയായിട്ട് മെഷീനിൽ ഇതാകണ മാതിരി ഇതാവും. നമ്മൾ ഈ ടില്ലർ എന്താ ഉപയോഗിക്കുന്നത് കാരണം എന്താ അറിയാം, നമ്മൾ വേറെ മെഷീനാകുമ്പോൾ കേട് വരും.
ആ
ടില്ലറാവും ഓപ്പൺ സൈസാണ്.
അതെ അതെ.
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പാക്ക് ചെയ്താലും ചൂടോ ഒന്നും അങ്ങനത്തെ സാധനമൊന്നും ഏൽക്കില്ല. ഇത് ഇതേപോലെ നമ്മൾ ഇരുപത്തഞ്ച് ദിവസം മാക്സിമം നിൽക്കും,
ആ ആ ആ
ആ ഇരുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ
മാക്സിമം ഇരുപത്തഞ്ച് ദിവസം നിൽക്കും. അങ്ങനെ ഇതാ ഒരു പൊട്ട് വെള്ളം മാംസമോ വേറെ ഒന്നും ഒരു ഇതില്ല.
വരത്തില്ല. ഇതിൽ പിന്നെ നല്ല മഞ്ഞളിൻ്റെ മണം വരുന്നുണ്ട്.
ഇതിങ്ങനെ ആ മഞ്ഞപ്പൊടി നമ്മളിത് ഫംഗസ് കയറാണ്ടും ഇരിക്കാനും കേടുവരാണ്ടിരിക്കാൻ മാടുകൾക്ക് നല്ലപോലെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും ചേർക്കുന്നത്.
അത് ആ
ഉപ്പും ചേർക്കും.
മഞ്ഞപ്പൊടി ഉപ്പും ചേർക്കും.
ആ മഞ്ഞപ്പൊടി ഉപ്പും
മഞ്ഞപ്പൊടി ഉപ്പും ചേർക്കുമ്പോൾ ഇത് ഒരുപാട് കാലം കേടാവാതിരിക്കും.
ആ കേടാകാണ്ട് നല്ലപോലെ ഇത് ഇതുപോലെ ഇങ്ങനെ നിൽക്കും.
ഓക്കെ. ഈ ബ്രൗൺ കപ്പയും വെള്ളക്കപ്പയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വെള്ളക്കപ്പ ഇടുമ്പോൾ
ബ്രൗൺ കപ്പ ഇടുമ്പോൾ പാല് കുറവാകും. ആ നമ്മൾ അതിന് കാരണം കൊണ്ട് ഫസ്റ്റ് ക്വാളിറ്റി കപ്പയാണ് നമ്മൾ മാക്സിമം ഇതാ ഫസ്റ്റ് ക്വാളിറ്റി കപ്പയാണ് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി കപ്പ ഇട്ടുകൊണ്ട് ഇങ്ങനെ ലേടായിട്ട് ചോളപ്പൊടിയും ബീർ വേസ്റ്റ് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് വെക്കും.
പാല് കുറവാകും. ആ
ഇട്ട് വെച്ചുകൊണ്ട് ലാസ്റ്റ് ടില്ലറിൽ നമ്മൾ മൊത്തം മിക്സ് ചെയ്തുകൊണ്ട് അങ്ങനെ മൊത്തം ഇതാവും. അപ്പോൾ നമ്മൾ മിക്സിങ്ങിൽ ആൾ നമ്മൾ എന്ത് കാക്കോട്ടിൽ നമ്മൾ കലക്കിയാലും മിക്സിങ് ആകത്തില്ല.
ആ അതെ.
അത് കാരണം കൊണ്ട് നമ്മൾ ടില്ലറാകുമ്പോൾ നമ്മൾ അതുപോലെ എല്ലാം എല്ലാം ഒരുപോലെ നമ്മൾ മിക്സിങ് കറക്റ്റായിരിക്കും.
ആ എല്ലാം ഒരുപോലെ മിക്സ് ആവും. മറ്റേ അല്ല, നമ്മൾ മാനുവലായിട്ട് നാളെ നിന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപോലെ മിക്സ് ആയിരിക്കും.
ആ ആ ആൾ ചെയ്ത് ഇതായാലും അത് കറക്റ്റാവില്ല. അത് കാരണം കൊണ്ട് നമ്മൾ ടില്ലർ വെച്ചിട്ട് നമ്മൾ മൊത്തം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പാക്കിങ് ഇതാകണം.
നേരത്തെ പറഞ്ഞ പോലെ എല്ലായിടത്തും ഡെലിവറി ഉണ്ടല്ലോ.
എല്ലാവിടെയും ഉണ്ട്.
ആ ഹാ ഹാ ഹാ
നമ്മൾ മാക്സിമം തമിഴ്നാട്, കേരളത്തിൽ ഉണ്ട്. കണ്ണൂർ നമ്മുടെ അവിടെ ഒരു ഇറ്റിക്ക് കമ്പനി ഉണ്ട്.
കണ്ണൂര്.
ഇട്ടിയിൽ അവിടെ ഇവിടുന്ന് സാധനം കൊണ്ടുപോയിട്ട് അവിടെ സെയിലിങ് സെയിലിംഗ് ഉണ്ട്, ആ
ആ ഹാ ഹാ
ഡീലർഷിപ്പ് ഉണ്ട് അവിടെ.
ഡീലർഷിപ്പ് ഉണ്ട്.
അത്
അതേമാതിരി കൊല്ലത്തുണ്ട്.
കൊല്ലത്ത്.
അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൻ്റെ ഇപ്പോൾ ഒരു ഡീലർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്താണ് ചെയ്യേണ്ടത്?
ആ നമുക്കവർ എത്ര ചാക്ക് ചോദിക്കണോ നമുക്കത് കൊടുക്കാൻ പറ്റും. ഓ
കൊടുക്കാം, അവർക്ക് അതിൻ്റെ ഡീലറും ആവാം,
ഒരു ഡീലർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര രൂപയുടെ പർച്ചേസ് ചെയ്യണം?
ആ അതാ അത് കുഴപ്പമില്ല.
എത്ര രൂപയ്ക്ക് ഇവിടുന്ന് എത്ര പ്രോഡക്റ്റ് എടുക്കണം?
മേടിക്കാം.
നമ്മൾ ഒരു ചാക്ക് തൊട്ട് എത്ര ചാക്ക്, ആയിരം ചാക്ക് വേണമെങ്കിലും നമ്മൾ കൊടുക്കും. അവർ എത്ര ഓർഡർ അനുസരിച്ച് അതിനനുസരിച്ച് പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊടുത്തു വിടും.
ഓക്കെ, കൊടുക്കും.
അതിനൊന്നും ഒറ്റ കുഴപ്പമില്ല. നേരെ ഇത് പാലക്കാട് നിന്ന് പൊള്ളാച്ചി റോഡാണ്, ഏ മെയിൻ റോട്ടിലാണ്. അതിൻ്റെ തൊട്ട് ഗ്യാസ് കമ്പനി, ഹോസ്പിറ്റൽ എല്ലാം ഉണ്ട്.
പെട്രോൾ പമ്പ് ഉണ്ടല്ലേ?
ആ പെട്രോൾ പമ്പ് എല്ലാം ഉണ്ട്. നമ്മൾ മെയിൻ റോട്ടിൽ എവിടെയും തിരഞ്ഞൊന്നും പോകണ്ട, മെയിൻ റോട്ടിലാണ്, എൻ എച്ച് റോട്ടിലാണ്.
ആ,
സ്ഥലത്തിന്റെ പേര് വണ്ണാ വണ്ണാമട
വണ്ണാമട വണ്ണാമട ഗ്യാസ് കമ്പനീൻ്റെ അവിടെ ഇതാണ്, നേരെ പൊള്ളാച്ചി റോഡാണ്.
പൊള്ളാച്ചി.
ആ എവിടെ തിരയേണ്ട ആവശ്യമില്ല, മെയിൻ റോട്ടിലാണ്.
ഓക്കെ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്?
ഗുരുവായൂരപ്പൻ cattle feed.
Okay ചേട്ടാ, ഓക്കെ.
ഇന്ന് കിലോനിത് വന്നിട്ട് മാക്സിമം ഒരു ഏഴ് തൊട്ട് എട്ട് രൂപയെ പോവുള്ളൂ. ഇത് വേറെ കാലിത്തീറ്റാകുമ്പോൾ ഇരുപത്തിരണ്ട് രൂപ വരത്ത് വരെ പോകും. നമുക്കിതാകുമ്പോൾ ഇത് ചെറുപ്പ് ചില ടൈം കൂടും കുറയും, അധികം കൂടാൻ സാധ്യതയില്ല.
ആ ഹാ ഹാ
ഇത് ഇത് നമുക്ക് കൊടുത്താൽ പത്ത് റുപ്യ കിട്ടും ചെയ്യും കർഷകർക്ക്, നമുക്കൊരു ഇതുണ്ടാവും.
അതെ അതെ, കർഷകർക്ക് കുറച്ച് ലാഭമായിട്ട് നിൽക്കും.
പ ആ ലാഭമായിട്ട് നിൽക്കും. ഇത് നമ്മൾ പത്ത് കിലോ എടുത്താൽ ഒരു എൺപത് റുപ്യ വരുള്ളൂ.
ആ
ഇത് വേറെ സാധനം എടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് റുപ്യൊക്കെ വരും.
അതെ,
ആ ഇത് പത്ത് കിലോ എടുത്താൽ നമുക്കൊരു എൺപത് റുപ്യൻ്റെ ഉള്ളിലേ വരുള്ളൂ.
പാല് കൂടുകയും ചെയ്യും.
ആ പാല് കൂടുകയും ചെയ്യും. നല്ല ക്വാളിറ്റി ആയിട്ട് സാധനമാണ്.
ചേട്ടാ
ഇതെല്ലാം ചേർന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളിത് പാക്ക് ചെയ്തിട്ട് ഈ ആൾക്കാരുടെ തമിഴ്നാട് എല്ലാവിടെയും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട് ചേട്ടാ.
ആ
ആ സപ്ലൈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് നമുക്കിവിടെ ഒരു കടമുണ്ട്, അത് പിന്നെ കൂടാതെ കണ്ണൂരുണ്ടെന്ന് പറഞ്ഞില്ലേ ഒരു ഷോപ്പ്.
ആ കണ്ണൂർ അവിടെ സ്റ്റോപ്പുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിലെ അങ്ങ് ദൂരെ ഇപ്പോൾ കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം ഈ ഭാഗത്തേക്കൊക്കെ ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും ചേട്ടൻ?
ആ നമ്മുടെ വണ്ടി പോകുന്നുണ്ട്, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരമൊക്കെ വണ്ടി പോകുന്നുണ്ട്.
ആ ഹാ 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 ആ ഓക്കെ
ഇപ്പം നിങ്ങൾ അമ്പത് ചാക്ക് ചോദിച്ചാൽ ഞങ്ങൾ തരും, അതൊന്നും ഇത് കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ നമുക്ക് അതായത് നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ആദ്യം പറഞ്ഞ പോലെ അവിടെ ഇത്രയും സ്ഥലങ്ങളിൽ നിങ്ങൾ തന്നെ കൊണ്ടെത്തിക്കുകയാണ് ഡയറക്റ്റ്.
ആ അതെ അതെ ആ എത്തുന്നുണ്ട്. അവർ വന്ന് കൊണ്ടുപോകാൻ മാക്സിമം അവർ കൊണ്ടുവന്ന് കൊണ്ടുപോകാറുള്ളൂ.
ആ
ഇപ്പോൾ ഒരു അമ്പത് ചാക്ക്, നൂറ് ചാക്ക്, മുന്നൂറ് ചാക്ക് ഇവിടുന്ന് അവർ നേരിട്ട് വന്നിട്ട് അവർ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഇപ്പം അവിടെയൊക്കെ ഒരു ചാക്ക് വേണമെങ്കിൽ എത്തിക്കാൻ പറ്റും. ഒരു ചാക്കാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു ചാക്ക് ഒരു പത്ത് ചാക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കാം.
നമുക്ക് എത്തിക്കാൻ പറ്റും.
നമ്മൾ ഒരു ചാക്ക് അങ്ങനെ വേണം പറഞ്ഞാൽ നമ്മുടെ ഡീലറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നമുക്കിതാക്കാം.
ആ, അതിനുള്ള പ്രോഡക്റ്റ്.
ആ അതിനുള്ളതെല്ലാം
അപ്പോൾ അതിന് വേണ്ടി നമ്മളെന്താ ചേട്ടൻ ചേട്ടനെ വിളിക്കാനോ കോൺടാക്ട് ചെയ്യാനോ എന്തെങ്കിലും നമ്പറോ അങ്ങനെ എന്തെങ്കിലും?
ആ നമ്പറുണ്ട്, രണ്ട് നമ്പർ നമ്മൾ തരാം. രണ്ട് നമ്പർ ആയിക്കോട്ടെ.
ഓക്കെ, അത് നമുക്ക് വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും.
ഓ
ഓക്കെ, മറ്റുള്ള കാര്യങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ചേട്ടൻ പറഞ്ഞു കൊടുക്കുമല്ലോ.
ഓ എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ഇതാക്കി കൊടുക്കാം. നമ്മൾ പത്ത് മുപ്പത് കൊല്ലമായി മാടിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്, ഇത് തുടങ്ങിയിട്ട് പത്ത് പതിനേഴ് കൊല്ലമായി.
അപ്പോൾ ശരി ചേട്ടാ. ആ
അതുകൊണ്ട് എന്ത് ഇതാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഒരു ചാക്ക് ആദ്യം എടുത്ത് നോക്കി, അതിൻ്റെ സാമ്പിൾ ഞങ്ങൾ തരാം.
ആ ആ
നിങ്ങളത് കഴിഞ്ഞ് കൊണ്ടുപോയി കിട്ടു നോക്കിയിട്ട് എല്ലാം സക്സസ് ആയാലും നിങ്ങൾ അമ്പത് ചാക്ക് നൂറ് ചാക്ക് വേണമെങ്കിൽ നമ്മൾ കയറ്റിവിടാൻ തയ്യാറാണ്.
അതായത് ഒരു ചാക്ക് ഉപയോഗിച്ച് റിസൾട്ട് കണ്ടതിന് ശേഷം ഓക്കെ, അത്രയും ഉറപ്പുണ്ട്, അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ടല്ലേ ഇപ്പോൾ?
കണ്ടത് എടുത്താൽ മതി. ആ അത്രയും ഉറപ്പുണ്ട്. ആ അത്രയും നമ്മൾ പത്ത് പതിനേഴ് കൊല്ലമായി നമ്മൾ ഇതിനെ പണി ചെയ്യുന്നത്.
Okay okay, very good very good. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ, ശരി, ഗുഡ് ബൈ.
ഓക്കെ, അപ്പോൾ ശരി ചേട്ടാ, Okay, bye.